ഫഹിയ കൽ ഹിജാറ ഔ അശദ്ദു ഖസ്വ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം നടത്തിയ ഗൂഢാലോചനാ പ്രസംഗം, ആ പ്രസംഗത്തിൽ എന്തൊക്കെ നടന്നത് എന്ന് ഇതുവരെ അറിയുമായിരുന്നില്ല. പക്ഷേ ഇന്ന് യൂട്യൂബിൽ അതെല്ലാം അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ എഡിറ്റിങ്ങും ഗൂഢാലോചനയിൽ നിന്ന് പുറത്ത് പറയാൻ പറ്റാത്തതൊക്കെ മാറ്റിയിട്ട് അരമനയിൽ പരിഹരിക്കേണ്ടത് വെട്ടിമാറ്റിയിട്ട് പരസ്യമായി പറയാൻ പറ്റുന്ന ചില കാര്യങ്ങൾ പുറത്ത് പറഞ്ഞ വീഡിയോ കാണാനിടയായി. അത് കണ്ടപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ഒറിജിനൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായിലെ പണ്ഡിതന്മാർക്കെതിരിൽ ഭിന്ന ഭിന്നതയുണ്ടാക്കാൻ വേണ്ടി തൊരപ്പം പണിയെടുത്ത പലരുമാണ് ഇതിനും മുന്നിട്ടിറങ്ങിയിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. അന്ന് കല്ലായിക്കാരനൊരാളായിരുന്നു ഇതിനു വേണ്ടിയുള്ള തുരപ്പം പണിയുടെ മൊത്തം കുത്തക ഏറ്റെടുത്തിരുന്നത്. ഇപ്പോൾ ചേളാരി വിഭാഗത്തിലുള്ള ഭിന്നതയെ രൂക്ഷമാക്കി യഥാർത്ഥ സമസ്തയെ അന്ന് രാഷ്ട്രീയക്കാരൻ്റെ ആലയിൽ തളക്കാൻ വേണ്ടി ശ്രമിച്ച മറ്റു ചിലരെ പോലെ അന്നത്തെ ജൂനിയറായിരുന്ന അദ്ദേഹം ഇന്ന് സീനിയറായി ആ രംഗത്ത് വർക്ക് ചെയ്യുന്നു. പിന്നെ കാലാകാലം വഖഫ് ബോർഡിൽ അന്തിയുറങ്ങാൻ വേണ്ടി തീരുമാനമെടുത്തിരുന്ന ഒരു ഹാജിയാരും ഇവരെല്ലാം കൂടിയുള്ള സകല ഗുലാബി കമ്മിറ്റിയാണ് അവിടെ ഉണ്ടാക്കിയിട്ട് നാടുകളിലൊക്കെ ഫിത്ന വിതച്ച് ലീഗിൻ്റെ അടിമകളാക്കി മുഴുവൻ സുന്നികളെയും മാറ്റണം എന്ന ലക്ഷ്യത്തോടുകൂടെ ഇറങ്ങിത്തിരിച്ചത് എന്നാണ് അവിടുത്തെ ചർച്ചയുടെ വിശദാംശങ്ങൾ അറിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് വിലയിരുത്തി നോക്കാം. അദ്ദേഹം മുമ്പത്തെ പണി നിർത്തിയെന്നും അന്ന് അദ്ദേഹം എതിരുണ്ടായിരുന്ന പണ്ഡിതനെ വന്ന് പൊരുത്തപ്പെടിച്ചു എന്നൊക്കെ നമ്മൾ കേട്ടിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കലി ഇപ്പോഴൊന്നും അവസാനിച്ചിട്ടില്ല. ആ പഴയതായ ക്രോധം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാചകമടികളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിസ്വാർത്ഥരായ സുന്നി പ്രവർത്തകർ ആ അതെല്ലാം പുറത്തു കഴിഞ്ഞു എന്ന് വിചാരിച്ച് കയ്യും കെട്ടി നോക്കി നിൽക്കണ്ട, ഇദ്ദേഹത്തിനെതിരെ നമ്മളിപ്പോഴും ജാഗ്രത പുലർത്തണം എന്നാണ് ഉണർത്താനുള്ളത്. ഇ കെ അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച് പലരും ഉള്ളതും ഇല്ലാത്തതും ഒക്കെയായ സംഭവങ്ങളൊക്കെ പറയാറുണ്ട്. മുങ്കർ നക്കീറിനെ മടക്കിയ കഥ വരെ കേൾക്കാറുണ്ട്. എന്നാൽ പുതിയൊരു കഥ ഇപ്പോൾ ഇദ്ദേഹത്തിൽ നമുക്ക് ആദ്യമായി കേട്ടു തുടങ്ങി പരിപാടിയിലേക്ക് കടക്കാം.
ഞാനിവിടെ പഠിക്കാൻ വന്നതാണ്, ചാൻസ് ഇല്ലെങ്കിൽ പഠിപ്പിക്കാൻ വന്നതാണ്. അതാണ് ശൈഖുനാ ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറുൽ തങ്ങളവറുകൾ.
ഇ കെ അവർകളെക്കുറിച്ച് ഇങ്ങനെ ഒരു വിവരണം ഫസ്റ്റായിട്ടാണ്, ആദ്യമായിട്ടാണ് ഇദ്ദേഹത്തിൽ നിന്ന് കേൾക്കുകയാണ്. ഉണ്ടോ ഇല്ലേ എന്നറിയില്ല. ഇദ്ദേഹം ഇത് പറഞ്ഞത് ബാഖിയാത്തിൽ വെച്ചായിരുന്നു എന്നും അദ്ദേഹം അതിൻ്റെ ആദ്യത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വെടിപൊട്ടിക്കൽ തുടങ്ങുന്നത് നന്ദിയിൽ ഇ കെയുടെ ക്ലാസ് കേൾക്കാൻ വാരാന്തയിൽ പോയിരുന്ന ഒരാൾ ഷെയ്ഖുൽ ഹദീസായി മാറിയിട്ടുണ്ട് എന്ന് പരിഹാസ്യരൂപേണ നമ്മുടെ സ്ഥാപനങ്ങളെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടി, ഉസ്താദുമാരെ അവഹേളിക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞൊപ്പിച്ച തുടക്കം നിങ്ങളൊക്കെ ആദ്യം ഒന്ന് കേൾക്കുക.
ആ ശൈഖുനാ ശംസുൽ ഉലമായി ദർസ് നടത്തുന്ന സമയത്ത് എല്ലാ ബുധനാഴ്ചയും വരാന്തയിൽ പോയിരുന്ന് കേട്ട ആള് ഷെയ്ഖുൽ ഹദീസായിട്ടുണ്ട് കേരളത്തിൽ.
അദ്ദേഹം കേരളത്തിലെ ഷെയ്ഖുൽ ഹദീസായി മാറിയത് ഇ കെയുടെ ആ ക്ലാസ് വാരാന്തയിലിരുന്ന് കേട്ടത് കൊണ്ടാണ് എന്ന് ഇദ്ദേഹത്തോട് ആരോ പറഞ്ഞതെന്നറിയില്ല. ഒരു പണ്ഡിതൻ മറ്റൊരു പണ്ഡിതന്റെ ക്ലാസ് കേട്ടത് കൊണ്ട് ഷെയ്ഖുൽ ഹദീസ് സാധാരണ ആകാറില്ലല്ലോ, അല്ലെങ്കിൽ അതുകൊണ്ടാണ് അദ്ദേഹം സർട്ടിഫിക്കറ്റ് കൊടുത്തതാണ് എന്ന് ഇദ്ദേഹം പ്രത്യേക തെളിവൊന്നും ഉദ്ധരിച്ചിട്ടില്ല. ഈ ഇൽമിനെയും അത് പഠിച്ചവരെയും പഠിപ്പിക്കുന്നവരെയും ഒക്കെ ഇങ്ങനെ വിവേചനത്തോടെ കാണുന്ന ഈ സ്വഭാവം ഇത് കല്ലായി മൂരിയായ ആളുകൾക്ക് മാത്രമേ നടക്കുകയുള്ളൂ.
എന്നാൽ ആ ശൈഖുന ദർസ് നടത്തിയ കോളേജിൽ ജോലി ചെയ്ത ഒരാൾ പറയുന്നത് എനിക്ക് സുന്നത്ത് ജമാഅത്ത് പഠിപ്പിച്ചത് വേറെ എവിടുന്നോ. ഇത് അട്ടപ്പാടിയിൽ നിന്ന് വന്നതാണോ സാധനം? പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ പഠിച്ച് ഫൈസിയായി വർഷങ്ങളോളം ശൈഖുനയുടെ കൂടെ നന്ദിയിൽ എന്തോ ജോലിയാവട്ടെ, മുദരിസിന്റെ ജോലിയൊന്നുമല്ല, എന്നാലും അവിടുത്തെ പ്യൂണിന്റെ പണിയെടുത്താലും മനസ്സ് തെർബ്യത്തുണ്ടാവണം, ഇൽമുണ്ടാവണം. അത്ര വലുതാണ് ശൈഖുന ശംസുൽ ഉലമായി തങ്ങൾ. ഞാൻ പറയുന്നു, ആരെ പരിഹസിക്കാനാണിത്? ആരെ താറടിക്കാനാണിത്?
നന്ദിയിലെ കോളേജിലെ പ്രധാന മേധാവിയായ എ വി മുസ്ലിയാർ കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്ന എസ് കെക്കാരുടെ സമ്മേളനത്തിൽ വെച്ച് പ്രസംഗിച്ച ഒരു പ്രഭാഷണത്തിനെ കുറിച്ചാണ് അദ്ദേഹം ഇവിടെ താരതമ്യപ്പെടുത്തിയത്. അപ്പൊ ഇ കെയുടെ പക്കൽ നിന്നും ഓതിപ്പഠിച്ച് ശരിക്കും കോളേജിൽ നിന്നും പാസ്സായ ആൾക്ക് സുന്നത്ത് ജമാഅത്ത് അവിടുന്ന് തിരിഞ്ഞില്ല എന്നും വരാന്തയിൽ പോയി ബുധനാഴ്ച മാത്രം കേട്ട ആള് ഷെയ്ഖുൽ ഹദീസായി മാറിയെന്നും അദ്ദേഹം വിലയിരുത്തുകയാണ്. അപ്പോൾ ഫുൾ ടൈം ഇ കെയുടെ പക്കൽ നിന്നും ഓതിപ്പഠിച്ച ആൾക്ക് ശരിക്കും സുന്നത്ത് ജമാഅത്ത് അന്ന് തിരിഞ്ഞില്ല, പിന്നെ വേറെ എവിടുന്നാണോ തിരിഞ്ഞത് എന്ന് അദ്ദേഹം പറഞ്ഞു എന്നൊക്കെയാണ് ഇവ അദ്ദേഹം ജൽപ്പിക്കുന്നത്. എ വി പറഞ്ഞത് എന്താണെന്ന് അദ്ദേഹത്തിന് തന്നെ മനസ്സിലായിട്ടുണ്ടോ എന്നുള്ളത് വളരെ സംശയമാണ്. കാരണം പല പല അഭിപ്രായങ്ങളാണ് അതിനെക്കുറിച്ചുള്ളത്. ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്നുള്ളത് ആദ്യവും അവസാനവും പരിശോധിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം സംശയിക്കുന്ന തരത്തിലാണ് അവതരണം വന്നിട്ടുള്ളത്. പിന്നീട് അദ്ദേഹം വിശദീകരണം നൽകിയിട്ടുമില്ല. പലരും അതിന്മേൽ പിടിച്ചു തൂങ്ങുന്നു എന്ന് മാത്രം. അവർ വിചാരിച്ചെടുത്ത് കിട്ടാത്ത ആളുകളൊക്കെ ഒന്ന് മാന്തിപ്പോകുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കല്ലായി അവതരണമുള്ളത്.
വേറൊരു മുസ്ലിയാർ പറയുന്നു, പാണക്കാട്ട് തങ്ങൾ ഖാദിയാവാൻ യോഗ്യനല്ല, താൻ മുശാവറ മെമ്പറാവാനും യോഗ്യനല്ല എന്ന് ഈ സമൂഹം പ്രഖ്യാപിക്കാൻ പോവുകയാണ്, ഈ സമൂഹം തീരുമാനിക്കാൻ പോവുകയാണ്.
അവരെ കൂട്ടത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന മുക്കം ഫൈസി സാദിഖലി തങ്ങൾ ഖാളിയാകാൻ അർഹനല്ല എന്ന് പറഞ്ഞു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്നും അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്നും നട്ടെല്ലില്ലാതെ തിരുത്തി പറഞ്ഞ ഉമർ ഫൈസിയെ ഇപ്പോഴും ഇദ്ദേഹം ക്രൂശിക്കുകയാണ് ചെയ്യുന്നത്. ഖാളിയാകാൻ പാണ്ഡിത്യം വേണം എന്നുള്ളത് ഇസ്ലാമിൽ അംഗീകരിക്കപ്പെട്ടൊരു നിയമമാണ്. പരമാവധി ഉള്ളവരിൽ വെച്ച് കേമന്മാരായ പണ്ഡിതന്മാരായിരിക്കണം ഖാളിയാവേണ്ടത് എന്ന നിയമം. പക്ഷേ അദ്ദേഹത്തിനിക്ക് ആ ഖാളിയാകാനുള്ള വിവരമില്ല എന്ന് എടവണ്ണപ്പാറയിൽ നിന്ന് നിങ്ങളുടെ നീണ്ട നാക്കുകാരൻ അനൗൺസർ വളരെ വ്യക്തമായി നീട്ടിപ്പരത്തി പറഞ്ഞ് ജനങ്ങളെ മുഴുവൻ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇനി ഇൽമ വെച്ച് പിടിപ്പിക്കാൻ ഒരു സാഹചര്യവും അനുവദിക്കുകയില്ല എന്ന് കല്ലായി മനസ്സിലാക്കുക. വിവരമില്ലാത്തയാൾ ഇസ്ലാമിൽ ഖാളിയാകാൻ പറ്റില്ല എന്ന് സാദിഖലി തങ്ങളെ ഉദ്ദേശിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞത് എന്ന് ഗഡ്സോടുകൂടെ അദ്ദേഹം ആ വാദത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നുവെങ്കിൽ പിന്തുണക്കാൻ കുറച്ച് വേറെ ആളുകളെങ്കിലും ഉണ്ടാവുമായിരുന്നു. പക്ഷെ അദ്ദേഹം കണ്ണുരുട്ടൽ കണ്ടപ്പോൾ അതിൽ നിന്നും പിന്മാറി. ഇവരുടെ പണ്ഡിത സംഘടനയെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ കൂട്ടങ്ങൾ ഒന്നാകെ കണ്ണുരുട്ടിയപ്പോഴേക്കും അദ്ദേഹം ആ വാദത്തിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. മുക്കം ഫൈസിയെ ഉന്നം വെച്ച് കഴിഞ്ഞു എന്നും ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറില്ല എന്നും അദ്ദേഹത്തെ അവരുടെ സംഘടനയിൽ നിന്ന് പുറത്തെറിയുമെന്നും ഇതാ ഗീർവാണം മുഴക്കിയിരിക്കുകയാണ്. ഇദ്ദേഹം പറഞ്ഞാൽ അച്ചട്ടാണ്, പിന്നെ അതിൽ മറുവാക്കില്ല. കാരണം ലീഗിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നവരാണല്ലോ ആ സംഘടനയിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവരുടെ ഹൈപ്പവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതാണ് ഇദ്ദേഹം പ്രഖ്യാപിക്കുക. അതുകൊണ്ട് കരുതിയിരുന്നുള്ളുക, ഏത് സമയവും നിങ്ങൾക്ക് ഡിസ്മിസ് വരും. അത് പ്രതീക്ഷിച്ച് ദീർഘദൃഷ്ടിയോടെ ഇരിക്കുന്നത് കരണീയമായിരിക്കും.
വളരെ വ്യക്തമാണ് ഞാൻ പറയും, വിട്ടുവീഴ്ചയുടെ പ്രശ്നമില്ല കാര്യത്തിൽ, വിട്ടുവീഴ്ചയുടെ പ്രശ്നമില്ല.
ചേളാരികളുടെ പണ്ഡിത സംഘടനയിൽ മെമ്പറായി നിൽക്കാനും തുടരാനുമുള്ള ഒരേ ഒരു യോഗ്യത അത് എന്താണെന്ന് കൂടെ ഈ ആള് വിശദീകരിക്കുന്നുണ്ട്. അഥവാ പാണക്കാട് തങ്ങളെ ബഹുമാനിക്കുക, ആദരിക്കുക, സ്നേഹിക്കുക. അവർ എന്ത് ചെറ്റത്തരം ചെയ്താലും ഒന്നും പറയാൻ പാടില്ല. അവർ അറിവില്ലെങ്കിലും ഖാളിയായാലോ അതിനേക്കാളും വലിയ ജഡ്ജി ആയാലോ ഒരു പരാതിയും പറയാൻ പാടില്ല. അതൊക്കെ താറടിക്കലാണ്. ആ താറടിക്കൽ പരിഗണിക്കും എന്ന് രാഷ്ട്രീയക്കാരനാണ് മതസംഘടനയിലെ ആളെ പുറത്താക്കും, വിട്ടുവീഴ്ചയില്ല എന്ന് പറയുന്നത്. ഇതൊക്കെ കണ്ടിട്ട് തന്നെയാണ് എൺപത്തൊമ്പതിൽ ആത്മാർത്ഥമുള്ള ആളുകൾ ഈ ലീഗിന്റെ ശല്യം സഹിക്കാൻ വയ്യാതെ ആയതുകൊണ്ടാണ് അതിൽ നിന്നും ഇറങ്ങി വന്ന് പുനഃസംഘടന നടത്തി സമസ്തയുടെ ആദർശാധിഷ്ഠിത സംഘടനയെ ഒപ്പം കൊണ്ടുവന്നത്. പക്ഷെ ഇപ്പോഴും ഇതാണ് ആദർശാധിഷ്ഠിതം എന്ന് പറഞ്ഞുകൊണ്ട് ആ എൺപത്തൊമ്പതിൽ ഇറങ്ങി വന്ന സാത്വികരായ പണ്ഡിതന്മാരെ തെറി പറയുന്ന ആ സ്വഭാവം ഇനിയെങ്കിലും മാറ്റി നിങ്ങൾക്ക് മൗനികളായി നിന്നാൽ നിങ്ങളുടെ ആ പാപങ്ങളൊക്കെ ഒന്ന് പൊറുപ്പിക്കാനുള്ള അവസരം കിട്ടും എന്നാണ് നമുക്കുണർത്താനുള്ളത്.
ഏതായാലും ഇവിടെ കാര്യങ്ങൾ നിൽക്കുകയില്ല, നിങ്ങളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. നിങ്ങളെപ്പോഴും തെറിക്കാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ നിയമം ലംഘിച്ചിരിക്കുന്നു. നിങ്ങളുടെ സമസ്തയിൽ മെമ്പറാകാനുള്ള യോഗ്യത പാണക്കാട് തങ്ങന്മാരെ വിമർശിക്കാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു സുരക്ഷിതത്വം നൽകപ്പെട്ട ഒരു വിഭാഗമാണ് എന്ന് ഏത് കിതാബിലാണ് പറഞ്ഞത് എന്നറിയില്ല. ഏതായാലും ഇവരുടെ കിതാബിൽ അതുണ്ട്, അത് ലംഘിച്ചിരിക്കുന്നു. അത് ലംഘിച്ചവരൊക്കെ പ്രതീക്ഷിക്കുക ഡിസ്മിസ്.
പാണക്കാട് തങ്ങളെ താറടിച്ച് സമസ്തയോ? പാണക്കാട്ട് കുടുംബമില്ലെങ്കിൽ ഈ സമസ്ത ഉണ്ടാകുമോ? പഠിച്ചിട്ടുണ്ടോ സമസ്തയെ പറ്റി? സമസ്തയിൽ ഒരു വെല്ലുവിളി വന്നപ്പോൾ മഹാനായ പൂക്കോയ തങ്ങളാണ് തടുത്തു നിർത്തിയത്, ആ വെല്ലുവിളി നേരിട്ടത്. ഇവിടെ അഖിലയും വേണ്ട കൊകിലയും വേണ്ട, സമസ്ത മതി.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സുന്നത്ത് ജമാഅത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഈ സമസ്തയുടെ നിലനിൽപ്പ് പാണക്കാട് കുടുംബത്തിന്മേലാണ്. പാണക്കാട് കുടുംബമില്ലെങ്കിൽ ഈ സമസ്തയില്ല. പൂക്കോയത്തങ്ങൾക്ക് കേവലം പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള സമയത്താണ് സമസ്ത രൂപീകരിക്കുന്നത്. അങ്ങനത്തെ ആ സമസ്തയെ രക്ഷപ്പെടുത്തിയത് പാണക്കാട് കുടുംബമാണ്. ഇത് എന്നാണ് ആരും അറിയാതെ ഇങ്ങനെ രക്ഷപ്പെടുത്തിയതെന്ന് അറിയില്ല. അഖിലയും കുകിലയും എന്ന് കുറെ കാലമായി ഇവർ പറയാൻ തുടങ്ങിയിട്ട് ഇല്ലാത്തത് ചാർത്തി കൊടുത്തിട്ട് ആ കുടുംബത്തിനെ ആകെ ശല്യം ചെയ്യുകയാണ് ഇദ്ദേഹമൊക്കെ ചെയ്യുന്നത് എന്ന് തോന്നുന്നു. ഈ പറയുന്ന ഇദ്ദേഹമൊക്കെ ആരായിരുന്നു? എപ്പോഴാണ് ഇവർ പാണക്കാട് ഭക്തന്മാരായത്? രണ്ട് ലീഗും ഭിന്നിച്ചപ്പോൾ വിമത ലീഗുകാരനായ ഇദ്ദേഹത്തിൻ്റെ ആളുകൾ പറഞ്ഞിരുന്നത് പാണക്കാടാ പറങ്ങോടാ എന്നായിരുന്നു. അന്ന് അതിനെ ഏറ്റുപിടിച്ച ഇദ്ദേഹമാണ് ഇപ്പോൾ പാണക്കാട് ഭക്തിയും പൂക്കോയ ഭക്തിയും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നത്. കാപട്യത്തിന്റെ പ്രതിരൂപം എന്നല്ലാതെ ഈ മനുഷ്യന്റെ രൂപമുള്ള ഇവരൊക്കെ സംബന്ധിച്ച് എന്താ നമ്മൾ വിലയിരുത്തുക? പിന്നെ കല്ലായി പറയുന്നത് നമുക്കൊക്കെ മറുപടി പറയാൻ അർഹതയുള്ളൊരു വിഷയമാണ്. അഥവാ പിന്നെ സമസ്തയെ രക്ഷപ്പെടുത്തിയത് പാണക്കാട് കുടുംബമാണ്, എങ്ങനെയാണ് ആ രക്ഷപ്പെടുത്തിയത് എന്നും ആരാണ് അവിടെ പ്രശ്നങ്ങളായി വന്നത് എന്നും ഒക്കെ കല്ലായി ഭാഷയിൽ ഒന്ന് കല്ലായി കേൾക്കുക.
രണ്ടാമത്തെ വെല്ലുവിളി ബഹുമാനിയായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഭാഗത്തുണ്ടായ വെല്ലുവിളിയാണ്. എറണാകുളം സമ്മേളനം എം സി മായനാജി ഞാനുമൊക്കെ ഷംസുൽ മുഹമ്മദ് ഫൈസിയൊക്കെ ഷെയ്ഖുനയെ സമീപിച്ച് പറഞ്ഞു, എറണാകുളം സമ്മേളനം വിജയിച്ചാൽ പിന്നെ നമ്മുടെ സമസ്ത ഉണ്ടാവില്ല. മഹാനായ ഷെയ്ഖുനെ നേരെ വിളിച്ചത് പാണക്കാട്ട് തങ്ങളെയാണ്. തങ്ങൾ ഇടപെടണമെന്ന് പറഞ്ഞു.
രണ്ടാമത്തെ വെല്ലുവിളി കാന്തപുരം നടത്തിയ എറണാകുളം സമ്മേളനമാണ്. അതിനെ അതിൽ നിന്നും സമസ്തയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇ കെ ബക്കർ മുസ്ലിയാരെ വിളിച്ച് പാണക്കാട്ടേക്കാണ്. അങ്ങനെ ആ സമ്മേളനം പരാജയപ്പെട്ടു എന്നായിരിക്കും അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ ലീഗിൻ്റെ ഹൈപ്പവർ കമ്മിറ്റി ചേരുകയും ശിഹാബ് തങ്ങളുടെ പേരിൽ പരസ്യമായി ചന്ദ്രികയിൽ ഫത്വ വന്നു, എറണാകുളം സമ്മേളനത്തിൽ പങ്കെടുക്കരുത് മുസ്ലിം ലീഗുകാർ എന്ന്.
പക്ഷേ മുസ്ലിം ലീഗിൻ്റെയും എസ് വൈ എസിൻ്റെയും കൊടി കൂട്ടിക്കെട്ടിക്കൊണ്ട് ബസ്സുകളും മറ്റു വാഹനങ്ങളുമൊക്കെ എറണാകുളത്തേക്ക് ഒഴുകി ചരിത്ര സംഭവമായി തെക്കൻ കേരളത്തിൽ അവിടെ മുതൽ തിരുവനന്തപുരം വരെയുള്ള സുന്നി പ്രവർത്തകർക്ക് ആവേശം നൽകിയ, അവരുടെ പ്രവർത്തനത്തിന് വീണ്ടും വീണ്ടും ഊർജം നൽകിയ ഒരു സമ്മേളനമായി അത് പൂർണ്ണാർത്ഥത്തിൽ വിജയിക്കുകയും സുന്നി ചരിത്രത്തിൽ തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട ഒരു സമ്മേളനമായി ചരിത്രം അതിനെ വാഴ്ത്തുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറി. എല്ലാം കൊണ്ടും ഇവരുടെ പരാജയപ്പെടുത്തൽ പ്രഖ്യാപനം സമ്മേളനം വിജയിപ്പിക്കുന്നതിനും ആ വിജയത്തിന് മാറ്റുകൂട്ടുന്നതിനും സഹായിച്ചു എന്നതാണ് വസ്തുത. ഇപ്പോൾ അവർ ഈ എറണാകുളം സമ്മേളനം പരാജയപ്പെടുത്താൻ വേണ്ടി പാണക്കാട് പറഞ്ഞു, അതുകൊണ്ട് പരാജയപ്പെട്ടു, അങ്ങനെ പാണക്കാട് സംരക്ഷിച്ചു എന്ന വൈരുദ്ധ്യാധിഷ്ഠിത ഒരു വൈ ഭൗതികവാദമാണ് ഈ കല്ലായിക്കാരൻ ഈ വിഷയത്തിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഏതായാലും കണ്ടറിയാത്ത ഇദ്ദേഹത്തിന് ഇനി കൊണ്ടറിയാൻ പ്രായമുണ്ടോ സമയമുണ്ടോ എന്നത് സംശയമാണ്. അതോടുകൂടെ സുന്നത്ത് ജമാഅത്തിന് ഫതഹ് ഉണ്ടാവുകയും ലീഗ് വറക്കുകയും ലീഗിന് ഒരുപാട് പരാജയത്തിന് കാരണമാവുകയും ചെയ്ത സമ്മേളനമായിരുന്നു അത്. അപ്പോൾ അതിൻ്റെ ശേഷം സമസ്തയെ രക്ഷപ്പെടുത്തിയത് ഈ പാണക്കാട് കുടുംബമെന്ന് പറയേണ്ടത്. മഹല്ലുകളെ മുഴുവനും അവർക്ക് ഈ രാഷ്ട്രീയത്തിൻ്റെ വരുതിയിലൊരുക്കിയിട്ട് സുന്നി പ്രവർത്തകരെ ആക്രമിച്ച് കൊന്ന് കൊലവിളി നടത്തി പീഡിപ്പിച്ച് ചെലവ് മുടക്കി മുത്താലിമീങ്ങളെയും ആലിമീങ്ങളെയും പിരിച്ചുവിട്ട് മുഅല്ലിമീങ്ങളെ പിരിച്ചുവിട്ട് രാജ്യത്ത് പോലും ലജ്ജിച്ചു പോകുന്ന ഹിറ്റ്ലറുടെ നയമായിരുന്നു ഈ ലീഗ് അന്ന് നടത്തിയിരുന്നത്. അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. എന്നിട്ട് അവിടെ ലീഗ് വിജയിച്ചു എന്നാണ് പറയേണ്ടത്. എറണാകുളം സമ്മേളനം വിജയിച്ചാൽ ഇവിടെ സമസ്ത നിലനിൽക്കൂല എന്ന്. സമസ്തയും ഇവിടെ നിൽക്കുന്നുണ്ട്. എറണാകുളം സമ്മേളനം വിജയിക്കുകയും ചെയ്തു. സമസ്തയുമായി പുനഃസംഘടിപ്പിച്ച് എറണാകുളത്തിൻ്റെ അനുയായികൾ ഇങ്ങോട്ട് പോരുകയും ചെയ്തു. അതൊന്നും ഈ എല്ലാം നരച്ചിട്ടുള്ള ഇദ്ദേഹത്തിന് ഇപ്പോഴും ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ ഇനി അദ്ദേഹത്തിന് ബോധ്യപ്പെടാൻ പോകുന്നില്ല. എൺപത്തൊമ്പത് മുതൽ നിങ്ങളുടെ ചൊൽപ്പടിക്ക് നിന്നിരുന്ന ആരെങ്കിലും അസ്വസ്ഥത മുഖേനയോ മറ്റോ ആയുസ് കഴിഞ്ഞു എന്നതിൻ്റെ ഭീതി കാരണമോ സത്യം തുറന്നു പറയാൻ മുന്നോട്ട് വരുമ്പോൾ അതിനെ കൂച്ചുവിലങ്ങിട്ട് ഭീഷണിപ്പെടുത്തി പേടിപ്പിച്ച് വീണ്ടും വീണ്ടും അധാർമികതയിൽ തളച്ചിടുന്ന ഈ സ്വഭാവം ഒരിക്കലും ഭൂഷണമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു സത്യം വിളിച്ചു പറയുമ്പോഴേക്കും അവരെ തകർക്കാനും തളർത്താനും അവരെ പുറത്തെറിയാനും ശാസിക്കാനും വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവം സ്വീകരിക്കാനുമൊക്കെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒരിക്കലും സത്യത്തിൻ്റെ പാതയിലല്ല. അതിന് ഇ കെ അബൂബക്കർ മുസ്ലിയാരെ കൂട്ടുപിടിച്ചത് കൊണ്ടും നിങ്ങൾക്ക് വാക്കിലും ഈ പൊതുജനങ്ങളെയും കഴുതകളാക്കാൻ കഴിയുമെന്നല്ലാതെ പരലോകത്ത് നിങ്ങൾക്ക് ഈ വാദം കൊണ്ടോ ഈ കൂട്ടണി കൊണ്ടോ രക്ഷപ്പെടാൻ കഴിയില്ല എന്നും ഉണർത്തുന്നു. ഈ കോപ്രയങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് ശുദ്ധമായൊരു ജീവിതം നയിക്കാൻ ബാക്കിയുള്ള ശിഷ്ടകാലമെങ്കിലും ചെലവഴിക്കുന്നതാണ് ഇത്തരം വാദഗതികളുമായി ഈ അവസാന കാലത്ത് പോലും ഈ തൊരപ്പൻ പണിക്ക് ശ്രമിക്കുന്ന ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾക്ക് നല്ലത് എന്ന് സാന്ദർഭികമായി ഒരു ഉപദേശമായി ഉണർത്തുകയാണ്. എല്ലാവർക്കും അള്ളാഹു നന്മ വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.